ഇന്നലെ സൗത്ത് ആഫ്രിക്കയുമായി ഇന്ത്യയുടെ ടി ട്വൻ്റി ഇറങ്ങിയത് ജോഹാനസ്ബർഗിലാണ്. ജോഹാനസ്ബർഗ് എന്ന് പറഞ്ഞ ഗ്രൗണ്ട് വെടിപ്പുര പോലാക്കി പടക്കം പൊട്ടുന്ന സൈസ് അടികളായിരുന്നു Sanju സാംസണും തിലക് വർമ്മയും ചേർന്ന് നയിച്ചത്. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ അഭിഷേക് ശർമ്മയും Sanju സാംസണും മികവുറ്റ പ്രകടനമാണ് നടത്തിയത്. അഭിഷേക് ശർമ്മയെ എടുത്തു പറയണം. ആദ്യത്തെ ഒന്നും രണ്ടും മാച്ചും കളിക്കാതിരുന്ന അഭിഷേക് ശർമ്മയെ ടീമിൽ നിന്ന് മാറ്റി അടുത്ത ഓപ്പണിംഗ് Sanju വിൻ്റെ കൂടെ ഓപ്പണിംഗ് വേറെ ആളെ ഇറക്കാൻ വരെ തീരുമാനിച്ച സിറ്റുവേഷനിൽ സൂര്യകുമാർ യാദവ് വീണ്ടും ഒരു അവസരങ്ങൾ കൊടുത്ത് മൂന്നാമത്തെ മാച്ച് കളിക്കാൻ ഏൽപ്പിക്കുന്നു. അഭിഷേക് ശർമ്മ അങ്ങനെ കിടിലൻ ഒരു ഫിഫ്റ്റി, ഇരുപത്തഞ്ച് ബോളിൽ നിന്ന് അമ്പത് റണ്ണ് തേക്കുന്നു. നാലാമത്തെ മാച്ചിൽ വീണ്ടും ഓപ്പണിംഗ് ഇറങ്ങി നല്ല ഓപ്പണിംഗ് തുടക്കം ഉണ്ടാക്കി നല്ലൊരു അടിത്തറ പാകിയിട്ടാണ് അഭിഷേക് ശർമ്മ പോയത്. പിന്നെ Sanju വിൻ്റെ കൂടെ തിലക് വർമ്മയും കൂടെ വന്നപ്പോഴത്തേനും അടിയോടടി. Sanju സിക്സ് അടിക്കുന്നു, മാറുന്നു, സിംഗിൾ അടിക്കുന്നു, സിക്സ് അടിക്കുന്നു, തിലക് വർമ്മ അടിക്കുന്നു, സിക്സ് അടിക്കുന്നു. തിലക് വർമ്മയ്ക്കിട്ട് ഒരു എയറൊക്കെ കിട്ടി ഷോൾഡറിന്. എന്നാലും ഇരുപത്താറ് റൺസ് എടുത്തപ്പോഴാണ് ഷോൾഡറിന് എയർ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് തിലക് വർമ്മ കലി പൂണ്ട് ഗ്രൗണ്ടിൽ കിടന്ന് അടിക്കുകയായിരുന്നു. സിക്സുകളുടെ പെരുമഴ തീർത്തു Sanju സാംസണും തിലക് വർമ്മയുടെ. Sanju Sanju സാംസൺ ലാസ്റ്റത്തെ അഞ്ച് മാച്ചിൽ നിന്ന് മൂന്ന് സെഞ്ചുറികളാണ് നേടിയേക്കുന്നത്. ഒന്ന് ബംഗ്ലാദേശിനെതിരെ നാൽപ്പത് പന്തിൽ നൂറ്, രണ്ടാമത്തെ കളി സൗത്ത് ആഫ്രിക്കക്കെതിരെ അമ്പത്താറ് പന്തിൽ നൂറ്, മൂന്നാമത്തെ നാലാമത്തെ കളിയിൽ ഡക്കായി പോയി. നാലാമത്തെ കളി വീണ്ടും ഗർജിച്ചുകൊണ്ട് വന്നു, വീണ്ടും അടിപൊളി ഒരു തകർപ്പൻ സെഞ്ചുറി നേടി. വീ- അതുപോലെ തന്നെയാണ് തിലക് വർമ്മ. തിലക് വർമ്മ അതിൻ്റെ നേരെ ബാക്കിലത്തെ മാച്ചിൽ ഒരു സെഞ്ചുറി അടിച്ചാണ്. അതിന് വീണ്ടും പടുകൂറ്റൻ ഒരു സെഞ്ചുറി നാലാമത്തെ മാച്ചിൽ വീണ്ടും അടിച്ച് സൗത്ത് ആഫ്രിക്കൻ ബൗളർമാർ എറിഞ്ഞ് മടുത്തതാണ്. ക്യാപ്റ്റൻ മാ ആൾക്കാരെ മാറി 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 എറിഞ്ഞ് ആരെറിഞ്ഞാലും സിക്സും ഫോറും സിക്സും ഫോറും സിക്സും ഫോറും തന്നെ അടിച്ച് ആ ഗ്രൗണ്ടിൽ ജോഹാനസ്ബർഗിൽ വാണ്ടർ സ്റ്റേഡിയം വണ്ടർ ആയി പോയ ഒരു സിറ്റുവേഷൻ വരെ എത്തിച്ചു Sanju സാംസണും തിലക് വർമ്മയും കൂടെ. അതുകൂട്ട് പ്രകടനമായിരുന്നു അവർ കാഴ്ചവെച്ചത്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ Sanju സാംസൺ അവസാന ഫൈവ് മാച്ചിൽ നിന്നും മൂന്ന് സെഞ്ചുറി നേടുന്ന ലോകത്തിലെ നമ്പർ വൺ താരമായി മാറിക്കഴിഞ്ഞു. അതുപോലെ Sanju സാംസണാണ് ഇന്ത്യൻ നിരയിലെ ടി ട്വൻ്റിയിൽ ഏറ്റവും സ്പീഡിൽ സെഞ്ചുറി അടിച്ച രണ്ടാമത്തെ താരം. ഒന്നാമത്തെ താരം രോഹിത് ശർമ്മ മുപ്പത്തഞ്ച് പന്തിൽ നൂറ് റൺ അടിച്ചു. Sanju സാംസൺ ഇപ്പം നാൽപ്പത് പന്തിൽ നൂറടിച്ചു ബംഗ്ലാദേശിനെതിരെ. തിലക് വർമ്മ ഇന്നലെ ഒരു ചരിത്രം കൂടെ തിരുത്തി. മൂന്നാം പൊസിഷനിൽ, ഏറ്റവും സ്പീഡിൽ മൂന്നാം പൊസിഷനിൽ ഇന്ത്യൻ നിരയിലേക്ക് നാൽപ്പത്തൊന്ന് പന്തിൽ സെഞ്ചുറി തികച്ചു. ബൗളിംഗ് നിരയിൽ അർഷ്ദീപ് സിംഗിൻ്റെ തീ പാർന്ന ബോളുകളായിരുന്നു. ആദ്യം മുതലേ പത്ത് റണ്ണിനുള്ളിൽ മൂന്ന് വിക്കറ്റ് പിഴുതെടുത്ത് സൗത്ത് ആഫ്രിക്കയുടെ അടിത്തറ തന്നെ ഇളക്കി അർഷ്ദീപ് സിംഗ് ഇന്ത്യയുടെ കയ്യിൽ കൊടുത്തു. ബാക്കി വന്ന ബോളേഴ്സെല്ലാം നല്ല മികവുറ്റ ബോളിംഗ് കാഴ്ചവെച്ച് അവരെ നൂറ്റി മുപ്പത്തഞ്ച് റണ്ണിന് ഇന്ത്യയുടെ മുമ്പിൽ അടിയറവ് പറയിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ സംഭവമാണ്. Sanju സാംസൺ ഒത്തിരി അവഗണനയൊക്കെ ഉണ്ടായി, ടീമിലെടുത്തില്ലെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ വന്നു. പക്ഷേ Sanju സാംസൺ അതൊന്നും കാര്യമാക്കിയില്ല. Sanju സാംസൺ അബദ്ധം പറ്റി രണ്ട് കളിയിൽ ഡക്കായി. പക്ഷേ വീണ്ടും സർവ ശക്തിയോടെ തിരിച്ചു വന്ന് കളി ഏറ്റെടുത്ത് ഭയങ്കര പവർഫുള്ളായിട്ട് ഇടം വലം നോക്കാതെ എല്ലാവരെ അന്ന് ബൗൾഡാക്കി ജാൻസനെ അടിച്ച് പഞ്ഞിക്കിട്ട് ഏഹ് അതുപോലാക്കി വമ്പൻ സെറ്റപ്പാക്കി Sanju സാംസൺ കുതിച്ചുയർന്നിരിക്കുക. ഇന്ത്യക്ക് വേണ്ടി ഇനിയും വളരെ കൂടുതൽ മാച്ചുകൾ കളി കളിച്ച് ഉന്നതിയിലെത്തട്ടെ, സൂപ്പർ താരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.